ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത് ശർക്കര മാങ്ങയാണ്. ഇതിനായി വേണ്ട സാധനങ്ങൾ: മാങ്ങ, ശർക്കര, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഒരു മാങ്ങ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ശർക്കര പൊടിച്ചു കൊടുക്കാം.
മാങ്ങയിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയാണ് ഇടാൻ പോകുന്നത്. ശർക്കര നമ്മൾ 2.5 കട്ട ശർക്കര ആയിരുന്നു എടുത്തിട്ടുള്ളത്. അതതിലേക്ക് മാങ്ങയിൽ ശർക്കര നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിട്ട് ഒഴിച്ച് കൊടുക്കാം. അതിനായി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കടുകും കറിവേപ്പില, കുരുമുളകും ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അത് താളിച്ചെടുക്കാം. താളിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇത് ചോറിന്റെ കൂടെ കഴിക്കാം, വെറുതെ വേണേലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.